നമസ്കാരം. തലസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും ആവശ്യത്തിന് പോലീസുകാരില്ല. സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലെ പോലീസുകാരെ മുഖ്യമന്ത്രിയുടെ navakerala sadas കൊല്ലത്ത് നടക്കുമ്പോൾ അങ്ങോട്ട് നിയോഗിച്ചതാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. തലസ്ഥാന നഗരത്തെ സ്റ്റേഷനുകളിൽ ഒന്നാമത് തന്നെ ആവശ്യത്തിന് പോലീസുകാരില്ല. അപ്പോൾ ഉള്ള പോലീസുകാരെ കൂടി കൊല്ലത്തിന് കൊണ്ടുപോയാൽ എന്താകും തലസ്ഥാനത്തെ സുരക്ഷയുടെ അവസ്ഥ? മാത്രമല്ല, ഗവർണർക്ക് സുരക്ഷയൊരുക്കാനായി പ്രത്യേകമായി പോലീസുകാരെ സജ്ജരാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് അവർക്ക് സേവനത്തിനായി ആവശ്യത്തിന് പോലീസുകാർ ഇല്ല. എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടാവുകയാണെങ്കിൽ നഗരപ്രദേശത്തെ പോലീസ് സ്റ്റേഷനുകളിൽ പോലും ആവശ്യത്തിന് പോലീസുകാരില്ലാത്തത് വലിയ ആക്ഷേപമായിട്ടാണ് പറയുന്നത്. കൊല്ലത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് പഴുതടച്ച സുരക്ഷയൊരുക്കുമ്പോൾ തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലും ആളില്ലാത്ത ദുരവസ്ഥയാണ്. തിരുവനന്തപുരത്തെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകാരെ കൊല്ലത്ത് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്നു. നവകേരള സദസ്സിന്റെ അവസാന ഘട്ടം എല്ലാ അർത്ഥത്തിലും വിജയിക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ് ഈ നടപടി എന്ന് പറയപ്പെടുന്നു. ഫലത്തിൽ ഇത് തിരുവനന്തപുരത്ത് പോലീസിന് ശക്തിക്ഷയമായിരിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പ്രതിഷേധം നടത്തുകയാണ്. ഈ പ്രതിഷേധം അതിരുവിടുന്ന സമരമായാൽ പോലും നിയന്ത്രിക്കാൻ തിരുവനന്തപുരം നഗരത്തിൽ പോലീസുകാരില്ലാത്ത അവസ്ഥയുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ പോലീസുകാരെ കൊണ്ടുപോയത് തിരുവനന്തപുരത്തെ പല പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലും അമർഷമുണ്ടാക്കുന്നുണ്ട്. കരുനാഗപ്പള്ളി മണ്ഡലത്തിലാണ് ഇന്ന് ആദ്യത്തെ navakerala sadas. തുടർന്ന് ചവറയിലും കുണ്ടറയിലും സദസ്സ് നടക്കും. വൈകിട്ട് കൊല്ലം ജില്ലയിലെ പര്യടനം ഏതാണ്ട് പൂർത്തിയാകും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വൻ സുരക്ഷാ സന്നാഹമാണ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിനുവേണ്ടിയാണ് തിരുവനന്തപുരത്ത് നിന്നും പോലീസുകാരെ നിയോഗിച്ചിരിക്കുന്നത്. നാളെ ഇരവിപുരത്തും ചടയമംഗലത്തും ചാത്തന്നൂരുമാണ് navakerala sadas നടക്കുക. അതിനുശേഷം തിരുവനന്തപുരത്താണ് സമ്മേളനം. ഈ സമയവും തിരുവനന്തപുരത്തെ പോലീസിന് പിടിപ്പത് പണിയാകും. ഈ സാഹചര്യത്തിൽ കൊല്ലത്ത് പോകുന്നത് തിരുവനന്തപുരത്ത് പഴുതടച്ച സുരക്ഷ ഒരുക്കുന്നതിന് തടസ്സമാകുമോ എന്ന് വിലയിരുത്തപ്പെടുന്നു. നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാൻ നിയോഗിക്കുന്ന പോലീസിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ശബരിമല ഡ്യൂട്ടിയിലുള്ളവരുടെ എണ്ണം കുറവാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. ഇരുപതാം തീയതി, അതായത് നാളെ രാവിലെ കൊല്ലം ബീച്ച് ഹോട്ടലിൽ മന്ത്രിസഭാ യോഗം നടക്കുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് കണ്ടോൺമെന്റ് മൈതാനത്തും മൂന്ന് മണിക്ക് കടക്കലിലും navakerala sadas നടക്കും. നാലരയ്ക്ക് ചാത്തന്നൂർ സ്പിന്നിംഗ് മിൽ മൈതാനത്താണ് ജില്ലയിലെ അവസാന സദസ്സ് നടക്കുക. സദസ്സ് നടക്കുന്ന ഇടങ്ങളിൽ ഗതാഗത ക്രമീകരണവുമുണ്ട്. പോലീസ്, അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സുരക്ഷാ സംവിധാനം വിലയിരുത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാരെ കരുതൽ തടങ്കലിലുമെടുക്കും. ഇടുക്കിയിൽ നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കാനായി ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോലീസുകാരാണ്. എറണാകുളത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് പേരും. മുൻവർഷങ്ങളിൽ തിരക്ക് കൂടുന്നതിനനുസരിച്ച് കെ എ പി ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിച്ചിരുന്നു. ഇത്തവണ ശബരിമലയിൽ തുടക്കത്തിൽ അതുണ്ടായില്ല. അതേറെ ചർച്ചയാവുകയും ചെയ്തു. ഇതോടെ കൂടുതൽ പോലീസ് ശബരിമലയിൽ എത്തി. ഈ സാഹചര്യത്തിലാണ് സ്റ്റേഷനുകളിൽ ദൈനംദിന ജോലി കൂടി ചെയ്യുന്നവരെ നവകേരള സദസ്സിന് വേണ്ടി നിയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായത്.